കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി ട്രക്ക് ഡ്രൈവറായ അരുണിനെ കാണാതായിട്ട് പതിനൊന്ന് ദിവസം പൂർത്തിയാവുകയാണ്. ജൂലൈ പതിനാറാം തീയതി ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചര മണിക്ക് അദ്ദേഹത്തെ കണ്ടവരുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹത്തെ കാണാതായിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായി ലഭ്യമായിരിക്കുന്ന വിവരം. കർണാടകയിലെ ഷിരൂർ ഗ്രാമത്തിൽ വെച്ച് പതിനാറാം തീയതി അദ്ദേഹത്തെ കാണാതായതോടനുബന്ധിച്ച് അവരുടെ ബന്ധുക്കൾ കോഴിക്കോട് എം പിയെ സമീപിച്ചു. അങ്ങനെ പാർട്ടി രീതിയിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ രീതിയിലൊക്കെ വലിയ ഇടപെടലുകൾ നടത്തി. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരുമായി ഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ടു. അന്വേഷണ സംവിധാന കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിലാക്കി. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് അതിന്റെ വിഷയം എന്നതിനെക്കുറിച്ചൊക്കെ പഠിച്ച് കാണാതായിരിക്കുന്ന വാഹനത്തെയും ഡ്രൈവറെയും കണ്ടെത്താൻ വലിയ രീതിയിലുള്ള സംവിധാനം കർണാടക സർക്കാർ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങളുണ്ടായി. വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളും തെരച്ചിലുകളും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ അപ്പപ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ മീഡിയകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. തെരച്ചിൽ കരയിലുണ്ടായി, തൊട്ടടുത്തുള്ള പുഴയിലുണ്ടായി, അതിന്റെ അതിർത്തി ഭാഗത്തിലൊക്കെ ഉണ്ടായി. എന്നിട്ടും ഇതുവരെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇവിടെ അന്വേഷണത്തിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിൽ പരിശോധനയിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ, യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചിരിക്കുന്നത് എന്നതിന്റെ ഒരു യഥാർത്ഥമായിരിക്കുന്ന രൂപം ഇപ്പോഴും ദൃശ്യമല്ലെങ്കിലും ഏറെക്കുറെ നമുക്ക് ഊഹിക്കാവുന്ന മനസ്സിലാക്കാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സംഭവം ഒരു ചെറിയ വിഷയം വല്ലാത്ത രീതിയിൽ വ്രണമാക്കുന്ന രീതിയൊക്കെ പല ഘട്ടങ്ങളിലും കേരളത്തിന്റെ ചാനലുകാർ എടുക്കാറുണ്ട്. ചിലപ്പോൾ നിസ്സാരമായിരിക്കുന്ന വിഷയമായിരിക്കും, അതങ്ങനെ പെരുപ്പിച്ച് കാണിച്ച് വല്ലാത്ത രീതിയിൽ വികൃതമാക്കി വലിയ വാർത്താ പ്രാധാന്യമുണ്ടാക്കി അതിന് വ്യൂസിനെ കൂട്ടുന്ന, അതല്ലെങ്കിൽ അതാണ് ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന രീതിയിലേക്ക് മാറ്റിമറിക്കാൻ നമ്മുടെ കേരളത്തിലെ ചാനലുകാർ വലിയ മിടുക്ക് പല ഘട്ടത്തിലും കാണിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ പല ഘട്ടങ്ങളിലും നേതാക്കളായിട്ടും വ്യക്തികളായിട്ടും കുടുംബങ്ങളായിട്ടുമൊക്കെ അനുഭവിക്കാറുണ്ട്. അവരെക്കുറിച്ച് പിൽക്കാലത്ത് പിന്നെ ചർച്ച ഉണ്ടാവാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ആദ്യഘട്ടത്തിലൊക്കെ കേരളത്തിന്റെ ചാനൽ പുറത്തു വന്നത് ഈ പറയപ്പെട്ട സ്ഥലത്ത് അങ്കോളയിലെ ഷിരൂർ എന്ന് വരുന്ന ഗ്രാമത്ത് ഗ്രാമത്തിൽ മലയിടിഞ്ഞിരിക്കുന്നു. മലയിടിഞ്ഞ് വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം അല്ലെങ്കിൽ മലയിടിച്ചിലിനോടനുബന്ധിച്ച് വലിയ അപകടങ്ങളുണ്ടായി. അവിടെ വെച്ച് ഒരുപാട് പേരെ കാണാതായി. ആ കണ്ട കാണാതായതിൽ ഈ പറയപ്പെട്ട കോഴിക്കോട് സ്വദേശി, കോഴിക്കോട് ഡ്രൈവറായിരിക്കുന്ന Arjunanuണ്ട്, അപ്പൊ Arjunaയിട്ട് ബന്ധപ്പെട്ട വലിയ അന്വേഷണം വേണം എന്ന രീതിയിലും ഒക്കെ നിരന്തരമായിരിക്കുന്ന വാർത്ത നൽകുകയും പ്രദേശത്തൊക്കെ എത്തിയിട്ട് ആ പ്രദേശത്തൊക്കെ എത്തിയതിനു ശേഷം ലൈവായിരിക്കുന്ന ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ ബൈറ്റായിട്ട് എടുത്തുമായിട്ട് ചാനലിടുന്ന പ്രവൃത്തികളൊക്കെ ട്വന്റി ഫോർ ചാനലാണെങ്കിലും റിപ്പോർട്ടർ ചാനലാണെങ്കിലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഇതിന് ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണമുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ദോഷമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ഒരു ചാനലും ഈ പതിനാറാം തീയതിക്ക് ശേഷം ഒരു ഇരുപതാം തീയതിയോടെ അല്ലെങ്കിൽ ഒരു ആറ് ദിവസം ഏഴ് ദിവസത്തിനിടയിൽ കൃത്യമായിരിക്കുന്ന റിപ്പോർട്ട് തന്നെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ചർച്ചയിൽ, സാമൂഹികപരമായിരിക്കുന്ന ചർച്ചയിലൊക്കെ വരുന്നത് അവിടെ മലയിടിയുന്നു, മല ഇടിഞ്ഞുകൊണ്ട് ലോറി മണ്ണിന്റെ അടിയിൽ കുടുങ്ങിയിരിക്കുന്നു, മണ്ണിലടങ്ങി ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്ന ലോറിയും ഡ്രൈവറും അവിടെ ഉണ്ട്, മണ്ണ് നീക്കം ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ എന്ന് വളരെ സിമ്പിളായ രീതിയിലാണ് ട്വന്റി ഫോർ ചാനൽ, റിപ്പോർട്ടർ ചാനലൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന അവസ്ഥയും സ്ഥിതികളും കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയോ ചെയ്യാത്ത രീതിയിൽ വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി അവരങ്ങനെ വളച്ചും തിരിച്ചും ഒടിച്ചുകൊണ്ട് കേരളത്തിലെ പരമാവധി ചാനലൊക്കെ ഇതിനെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. അതോടനുബന്ധിച്ച് ഇതാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കി കേരളത്തിന്റെ വ്യത്യസ്തമായിരിക്കുന്ന ജില്ലകളിൽ നിന്ന് ഒരുപാട് സാമൂഹ്യ പ്രവർത്തകന്മാർ അവിടെ എത്തി. അവിടെ നടക്കുന്ന സംഭവം ഇത്രയുള്ള, മലയിടിഞ്ഞ് മണ്ണിന്റെ അടിയിൽ ലോറിയുണ്ട്, ഡ്രൈവറുമുണ്ട്, അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. സ്വാഭാവികപരമായ രീതിയിൽ ഈ സാമൂഹ്യ പ്രവർത്തകന്മാരൊക്കെ അത്തരം കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അപ്പൊ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളുമായിട്ടാണ് അവർ പോകുന്നത്. കാരണം മണ്ണ് നീക്കം ചെയ്യാൻ കൈക്കോട്ട് മതി, അതിന്റെ കൊട്ട മതി, ആ സംവിധാനം മതി. അതിന് പ്രത്യേകപരമായിരിക്കുന്ന ബുദ്ധിയോ വൈഭവമോ ഒന്നും ആവശ്യമില്ല. അതിന് ഇഷ്ടംപോലെ പല മേഖലകളിൽ നിന്നും ഏകദേശം അഞ്ഞൂറോളം സാമൂഹ്യ പ്രവർത്തകന്മാരെങ്കിലും വ്യത്യസ്ത സംഘടനകളുടേതും വ്യത്യസ്ത പാർട്ടികളുടേതും അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇതെന്തിനാ അടിസ്ഥാനത്തിലാണ് പോകുന്നത്? പത്ത് ഈ ചാനലുകാർ കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. ചാനലുകാർ എന്താ റിപ്പോർട്ട് കൊടുത്തത്? മല ഇടിയുന്നു, മണ്ണിന്റെ അടിയിൽ വണ്ടിയുണ്ട്, വണ്ടിയോടൊപ്പം ഡ്രൈവറുണ്ട്, ഒരു പ്രശ്നവുമില്ല, സിം വളരെ സിമ്പിളാണ്. യഥാർത്ഥത്തിൽ അവിടെ നടന്നിരിക്കുന്ന സംഭവത്തിന്റെ യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലാക്കിയിട്ട് പോലും അവർ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറൊക്കെ എന്താ ചെയ്യുന്നത്? പോലീസുകാരെ ചോദ്യം ചെയ്യാണ്, എവിടെയാണ് എസ് പി, എവിടെയാണ്, എന്താണ് എത്താത്തത്, അവരെന്താ വൈകുന്നത് എന്ന് ചോദിച്ചിട്ട് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നതിന് പകരമായ രീതിയിൽ എന്തെങ്കിലും ഈ ഈ അപകടത്തിൽ നിന്ന് അപകടത്തിൽ പെട്ടിരിക്കുന്ന വാഹനത്തെ കണ്ടെത്താൻ സംവിധാന കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കാനൊന്നും യഥാർത്ഥത്തിൽ ഈ ഈ റിപ്പോർട്ടർ ചാനലിനൊന്നും ഒരു സമയം പോലും കണ്ടെത്തില്ല. അവർ ചോദ്യം ചെയ്യുകയാണ്, വിചാരണ ചെയ്യുന്ന പോലെയാണ് ചില ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇതിലെ വാർത്താ മീഡിയയിലൊക്കെ കണ്ടതാണ്.
അവിടെ ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് പോലും ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ട്. ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിലല്ല, മണ്ണിനോടൊപ്പം കല്ലുകളുണ്ടാവും, മരങ്ങളുണ്ടാവും, വെള്ളങ്ങളുണ്ടാവും, വെള്ളം ഉണ്ടാവും, എന്തൊക്കെയുണ്ടോ അത്രയും വസ്തുക്കൾ അങ്ങനെ തന്നെ തള്ളിക്കൊണ്ടാണ് പോകുക. ഒരു ഭൂമിയെ തള്ളിക്കൊണ്ടു പോകുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നടക്കുക. അതുകൊണ്ടാണ് ആ പ്രദേശത്തുള്ള ഭാഗങ്ങൾ മുഴുവനും മണ്ണിന്റെ അടിയിൽ എന്ന് ആയി എന്ന് മാത്രമല്ല, അവിടെ ഹോട്ടൽ കച്ചവടം പാരമ്പര്യമായി നടത്തുന്ന ആ ഹോട്ടൽ തന്നെ തൂത്തെറിഞ്ഞിട്ട് വെള്ളത്തിൽ ഈ പുഴയിൽ, കാവേരി പുഴ, അതിന്റെ തൊട്ടടുത്തുള്ള പുഴയിലേക്ക് മറിഞ്ഞ് വീണ വിവരങ്ങളൊക്കെ പുറത്തു വന്നു. പത്തോളം ആളുകളെ കാണാതായി എന്നുള്ളതും ഏഴ് മൃതദേഹം കിട്ടി എന്ന് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഏഴ് മൃതദേഹം കിട്ടിയത് മുഴുവൻ പുഴയോട് ചേർന്നിട്ട് പുഴന്റെ സൈഡ് വക്കിലൂടെയാണ് കിട്ടിയത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യമായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് കർണാടക കർണാടകയിലെ ചാനലൊക്കെ പുറത്തുവിട്ടത്. അപ്പോൾ പുഴയോട് ചേർന്നിട്ട് ചേർന്നാണ് കിട്ടിയത് എന്ന് പറയുന്നതിന്റെ അർത്ഥം ഈ മല ഇടിഞ്ഞുകൊണ്ട് ഈ ഹോട്ടലിനെയും ആ പരിസരത്തുള്ള ആ പ്രദേശത്തുള്ള വാഹനത്തെയും എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ഈ തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോയ യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ ചാനലുകാർ അറിഞ്ഞിട്ടും അവരെന്ത് ചെയ്തു എന്നറിയോ? വലിയ സമ്മർദ്ദം എടുത്തുകൊണ്ട് ആ പ്രദേശത്തുള്ള മണ്ണുകൾ മുഴുവനും മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് വേണ്ടി ഊന്നൽ കൊടുക്കുകയാണ്. ഇത് ആ ഭാഗത്ത്, ഇതാ ഈ ഭാഗത്ത് എന്ന രീതിയിൽ. റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ അവിടെ എത്തിയതിനു ശേഷം പറഞ്ഞു, നമ്മൾ മറ്റൊരു ഭാഗത്തേക്കൊക്കെ എന്ത് ചെയ്യണം, ഇത് ഈ പരിശോധനകൾ നടത്തണം. അതിനൊന്നും യഥാർത്ഥത്തിൽ നമ്മളെ കേരളത്തിന്റെ ചാനലുകാർ സമ്മതിച്ചിട്ടില്ല, ഇവിടുന്ന് പോയ സാമൂഹ്യ പ്രവർത്തകന്മാർ സമ്മതിച്ചിട്ടില്ല. അവിടെ സമ്മർദ്ദത്തിന്റെ വഴങ്ങിയിട്ടാണ് ഈ മണ്ണുകൾ മുഴുവൻ നീക്കം ചെയ്ത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണുകൾ നീക്കം ചെയ്ത് അവിടെ ഒന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിനോടനുബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണ സംവിധാനം ആ സമയത്ത് തന്നെ പുഴയുടെ ഭാഗത്തിൽ നിന്ന് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ കരയിലൊരിക്കലും വണ്ടി നിൽക്കാൻ, അതായത് റോഡിനോട് ചേർന്നിട്ടോ അതല്ലെങ്കിൽ ഭൂമി പ്രതലത്തിനോട് ചേർന്നിട്ടോ വാഹനങ്ങൾ നിൽക്കാനുള്ള സാധ്യത കുറവാണ്. സാധ്യതകൾ എപ്പോഴും ഒലിച്ചു പോകാനാണ് സാധ്യത. എന്ന് വെച്ചാൽ തകർത്ത് എറിഞ്ഞ് തരിപ്പണമാക്കിയിട്ടാണ് ലോറികളൊക്കെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുള്ളത്. സാധ്യതകളാണ് ഈ കാര്യത്തിലൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോയിന്റ് ഇരുത്തോ പോയിനോട് ചേർന്നിട്ടോ ആണ് ഉണ്ടാവാൻ ഈ ലോറി ഉണ്ടാവാനുള്ള സാധ്യത. ഒരു പക്ഷേ വണ്ടി മറിഞ്ഞിട്ടുണ്ടാവാം, അതിലുള്ള മരത്തിന്റെ തടിക്കഷ്ണങ്ങളൊക്കെ ചെതറിപ്പോയിട്ടുണ്ടാവാം, അവർ ലോറി ചിലപ്പം കഷ്ണങ്ങളായി മുറിഞ്ഞു പോയിട്ടുണ്ടാവാം, ക്യാബിൻ വേറെ ആയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ വരാം. എന്നാൽ ഈ അന്വേഷണ കാര്യങ്ങൾ പ്രാധാന്യത്തോടു കൂടി എടുക്കുന്ന യഥാർത്ഥത്തിൽ ആ ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഏഴ് ദിവസം ഇവിടെ മണ്ണ് മാന്തുകയാണ്. എന്തുകൊണ്ട് മണ്ണ് മാന്തുന്നു? വലിയ രീതിയിലുള്ള സമ്മർദ്ദം ലൈവായ രീതിയിൽ കേരളത്തിന്റെ ചാനലുകൾ അങ്ങനെ പ്രദർശിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് സാമൂഹ്യ പ്രവർത്തകർ യൂണിഫോം ഒക്കെ മാറ്റിയിട്ട് അവിടെ റെഡിയായി നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ എന്താ ഉള്ളത്?
മണ്ണ് മാന്തൽ യന്ത്രവുമായിട്ടല്ല സാമൂഹ്യ പ്രവർത്തകന്മാരെന്ന് പറയുന്ന ആൾക്കാരൊക്കെ പോയത്. അവരടുത്ത് അങ്ങനെ പ്രത്യേക സംവിധാനമൊന്നുമില്ല. കാരണം അവർ പോകുന്നത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ മണ്ണിന്റെ അടിയിൽ ലോറിയുണ്ട്, അവരെ അവരെ മോചിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷെ അവിടെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടൽ പോലെയുള്ള എന്തെങ്കിലും അത്യാധുനിക അത്യാധുനികമായിരിക്കുന്ന സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അത് കൃത്യമായ രീതിയിൽ ഇപ്പോൾ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷെ മനസ്സിലാക്കിയ റിപ്പോർട്ടർമാർ പല റിപ്പോർട്ടർമാർ അത് പുറത്ത് പറയുന്നില്ല. ഇതാണ് വലിയ പ്രശ്നം അവിടെ വരുന്നത്. അപ്പോൾ ഏഴ് ദിവസം അല്ലെ എട്ട് ദിവസത്തോളം യഥാർത്ഥത്തിൽ കരഭാഗത്ത് ഈ പരിശോധന മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മാന്തിക്കൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിന്റെ തായ് ഭാഗത്ത് പുഴയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ വലിയ നിരീക്ഷണ സംവിധാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നിരീക്ഷണ സംവിധാനത്തിലോട് കൂടി ആദ്യത്തെ ദിവസം തന്നെ ശ്രമം നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ലോറി കണ്ടെത്താനോ അതല്ലെങ്കിൽ ഡ്രൈവറെ കണ്ടെത്താനോ സാധിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിട്ട് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ദിവസം, പത്ത് ദിവസം വൈകി, ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. ഇത്രയും ദിവസം വൈകുന്നതിനനുസരിച്ച് അവിടെ വലിയ രീതിയിൽ മഴകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളം കൂടുന്നുണ്ട്, വെള്ളം കുറയുന്നുണ്ട്, വലിയ തള്ളിച്ച ഉണ്ടാവുന്നുണ്ട്, അടിയൊഴുക്കുകൾ വലിയ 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 രീതിയിൽ വരുന്നു, വലിയ മൺകൂനകൾ പുഴയ്ക്ക് മധ്യേ പ്രത്യക്ഷപ്പെടുന്നു. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നദിക്ക് മധ്യത്തിലുണ്ടാകുന്ന ഈ മൺകൂനകളൊക്കെ അത്ര പെട്ടെന്നൊക്കെ കണ്ടെത്തുക എന്ന് പറഞ്ഞാലൊക്കെ വലിയ വലിയ സംവിധാന കാര്യങ്ങൾ വേണം. അത്ര സംവിധാനങ്ങളൊന്നും അവരുടെ കയ്യിലില്ല. അങ്ങനെയൊക്കെ ഒരു അന്വേഷണം നടത്തണം എന്നുള്ളത് ഒരു സമ്മർദ്ദ പ്രകാരം കേരളത്തിന്റെ ഏതെങ്കിലും ചാനൽ പറഞ്ഞതായിട്ട് റിപ്പോർട്ടിന് വന്നിട്ടില്ല. അപ്പൊ ഇവിടെ നടക്കുന്ന കാര്യം ആവശ്യത്തിനും അനാവശ്യത്തിനും കുറെ വിവാദങ്ങൾ ഉണ്ടാക്കി സംഭവത്തിന്റെ യാഥാർത്ഥ്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാത്ത രീതിയിൽ ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള റിപ്പോർട്ട് പുറത്തോട്ടെടുത്തല്ല, അതാണ് അതിന്റെ യാഥാർത്ഥ്യം. എന്നിട്ട് ആ അങ്ങനത്തെ ഒരു സമ്മർദ്ദം ഉണ്ടാകുന്ന സമയത്ത് അഞ്ഞൂറോളം സാമൂഹ്യ പ്രവർത്തകന്മാർ, അതേപോലെ തന്നെ കേരളത്തിലെ പരമാവധി ചാനലിന്റെ റിപ്പോർട്ടർമാർ, ഇവരെല്ലാം ക്യാമറയും മൈക്കൊക്കെ വെച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റൊരു വഴിയിലൂടെ ചിന്തിച്ചുകൊണ്ട് ഈ സേവന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കാത്ത ഒരു പ്രതിസന്ധി, ഒരു വിഷയം യഥാർത്ഥത്തിൽ ഉണ്ടാക്കി കേരളത്തിലെ ചാനലാണ്. അവരാണ് എന്ത് ചെയ്യുന്നത്? അനാവശ്യമായ രീതിയിലുള്ള ബൈറ്റ് എടുക്കുന്നു, അത് അതേപോലെ തന്നെ പോലീസുകാരെ ചോദ്യം ചെയ്യുന്നു, നടപടി അങ്ങനെയല്ല ഇങ്ങനെ വേണമെന്ന് വഴിമാർഗങ്ങളൊക്കെ തിരിച്ചു കൊടുക്കുന്നു. എന്നാൽ ഈ വഴിമാർഗം തിരിച്ചു കൊടുക്കുന്നതിലൊക്കെ അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വലിയ വിവാദമാവണ്ട എന്ന് എന്ന രീതിയിലൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ യഥാർത്ഥത്തിൽ കർണാടക ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിനോട് വല്ലാത്ത രീതിയിൽ സഹകരിച്ചു. ഒരു കാര്യം ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ അവിടെ ഈ ആദ്യഘട്ടത്തിൽ തന്നെ പരിശോധന നടത്തേണ്ടിയിരുന്നത് പുഴയോട് ചേർന്നുള്ള ഭാഗത്തായിരുന്നു. അത് ആ അവർ തന്നെ ഉദ്യോഗസ്ഥന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇടിഞ്ഞ് മല ഇടിഞ്ഞിരിക്കുന്ന സ്ഥിതി കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മളുടെ ഈ സേവന പ്രവർത്തനങ്ങൾ ഇങ്ങനെയല്ല, വഴി മാറ്റിയിട്ടാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കേരള ചാനലുകാർ സമ്മതിച്ചിട്ടില്ല. ഇപ്പൊ അവിടെ റോഡൊക്കെ അടച്ചിട്ട് കേരളത്തിലെ ചാനലിന് അങ്ങോട്ട് പ്രവേശനമില്ലാത്ത രീതിയിൽ ബ്ലോക്ക് ആക്കിയിരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഉള്ളതുമില്ലാത്തതുമായിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് കേരളത്തിലെ ചാനലുകാർ ഇങ്ങനെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്.
ഈ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യുക, മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ വരുന്ന വരാത്തതിന്റെ കാര്യങ്ങൾ ചോദ്യം ചെയ്യുക, ഇന്റർവ്യൂ ചെയ്യുന്ന രീതിയിലൊക്കെ പ്രവർത്തികളൊന്നും ഈ യഥാർത്ഥത്തിൽ ചാനലുകാർക്ക് ചേർന്നല്ല. എന്നിട്ട് എന്തെങ്കിലും യാഥാർത്ഥ്യങ്ങളോ എന്തെങ്കിലും സാധനങ്ങളോ ഉണ്ടായോ ഇത്രയും ദിവസത്തിന്റെ ഇടയിൽ? ലൈവായിരിക്കും, പത്ത് ദിവസം ലൈവായിരിക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പ്രധാന ചാനലുകളൊക്കെ ആ ഈ ഷിരൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ പ്രവർത്തിച്ചത്. വലിയ നിർദ്ദേശങ്ങളും വലിയ ഉപദേശങ്ങളും ഗവൺമെന്റ് വിമർശിക്കുക, അതല്ലെങ്കിൽ ബന്ധപ്പെട്ട ഈ ഈ സേവന പ്രവർത്തനം ചെയ്യുന്നവർ അങ്ങനെയല്ല ഇങ്ങനെയാണ് വേണ്ടത്, വലിയ സംവിധാനങ്ങൾ വേണം എന്നൊക്കെ നിർദ്ദേശ ഉപദേശം കൊടുത്തിട്ട് എന്ത് കാര്യം ഉണ്ടായത്? യഥാർത്ഥത്തിൽ കുടുംബം വല്ലാത്ത രീതിയിൽ പ്രയാസമാകുന്ന ഒരു സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം ഈ റിപ്പോർട്ടിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ മണ്ണിന്റെ അടിയിൽ ലോറിയുണ്ട്, മണ്ണിന്റെ അടിയിൽ ഡ്രൈവറും ഉണ്ട്, യാതൊരു വിഷയമില്ല. മണ്ണ് നീക്കം ചെയ്തിട്ട് ലോറിയെ പുറത്തെടുക്കുന്നു, അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോയി വേറെ സംവിധാനങ്ങൾ ചെയ്യുന്നു. വളരെ സിമ്പിളായ രീതിയിലാണ് ഈ വിഷയത്തെ കേരളത്തിന്റെ പരമാവധി ചാനലുകളൊക്കെ കൈകാര്യം ചെയ്തത്. വലിയ രീതിയിലുള്ള മണ്ടത്തരം, വലിയ രീതിയിലുള്ള ചരിത്രപരമായിരിക്കുന്ന തെറ്റുമാണ് ഈ ഈ നമ്മുടെ കേരളത്തിലെ ചാനലുകളുടെ ഭാഗത്ത് നിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. അവരങ്ങനെയൊന്നല്ല, അവരവിടെ എത്തിയതിനു ശേഷം യാഥാർത്ഥ്യം മനസ്സിലായാൽ അതിനനുസരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പോലും അവർ തയ്യാറായില്ല. അപ്പൊ ഇത് ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, അല്ലെ ഇപ്പൊ കാണും, ഇപ്പൊ കാണും, അതിവിടെ കണ്ടിരിക്കുന്നു, ഒരു ഭാഗം കണ്ടിരിക്കുന്നു, ഈ രീതിയിലേക്ക് എന്താക്കി കേരളത്തിന്റെ വാർത്താ രൂപത്തിന് അവർ മാറ്റം വരുത്തി. അതുകൊണ്ട് വലിയ രീതിയിൽ ആകാംക്ഷയോട് കൂടിയാണ് കേരളം ഓരോ റിപ്പോർട്ടും കേൾക്കുന്നത്. ഇപ്പൊ കാണുമല്ലോ, ഇപ്പൊ കിട്ടുമല്ലോ, ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് മൂന്ന് ദിവസം കഴിഞ്ഞു, മണ്ണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, കൂനകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, നദിക്ക് അക്കരയിൽ നിന്ന് ഇക്കരയിലേക്കുള്ള വൈദൂരം അളക്കുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദൂരം അളക്കുന്നു, ഈ കണ്ടെത്തിയിരിക്കുന്ന ലോറിന്റെ ഭാഗമാണ് ഏറെക്കുറെ തിരിഞ്ഞിരിക്കുന്നു, അത് ലോറിന്റെ മരത്തടി വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്നത് കണ്ടിരിക്കുന്നു, അഞ്ചേ ഇരുപതിന് അഞ്ചേ മുപ്പതിനൊക്കെ ഇദ്ദേഹമായിട്ട് സംസാരിച്ച ആളെ കാണുന്നു. ഇങ്ങനെ ഓരോ വലിയ രീതിയിൽ പ്രതി എലക്ഷൻ സമയത്തുള്ള റിസൾട്ടിനോടനുബന്ധിച്ചുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഷിരൂരിൽ ഈ പാവപ്പെട്ട ഡ്രൈവറുടെ ഈ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചാനലുകൾ കൈകാര്യം ചെയ്തത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അത് ഓരോരോ ഓരോ ഓരോരോ നിയോജക മണ്ഡലത്തിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇത്ര വോട്ടിന് മുന്നിട്ട് നിൽക്കുന്നു, മറ്റുള്ള ഇത്ര വോട്ടിന് നിൽക്കുന്നു, ജയിക്കാനുള്ള സാധ്യതകളുണ്ട്, ജയിക്കാനുള്ള സാധ്യത മങ്ങിയിരിക്കുന്നു, ഓരോരോ രീതിയിൽ അങ്ങനെ ആകാംക്ഷ കൊള്ളിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വായിക്കുന്ന രൂപത്തിലേക്ക് യഥാർത്ഥത്തിൽ ഒരു ഡ്രൈവറെയും ഒരു ലോറിയെയും മാത്രമല്ല ആ ഡ്രൈവറെ ആശ്രയിക്കുന്ന കുടുംബത്തിനും വലിയ പ്രതീക്ഷ നൽകുന്ന രീതിയിലും അല്ലെങ്കിൽ അവർക്ക് ഇപ്പൊ തന്നെ ആളെ കിട്ടുന്ന രൂപത്തിലുമാണ് ഈ റിപ്പോർട്ടിനെ വളച്ചൊടിച്ചു കഴിഞ്ഞിട്ട് കുത്തിയിട്ടത്. ഈ ഒരു സംസ്കാര ശൂന്യമായിരിക്കുന്ന പ്രവർത്തനത്തിന് കേരളത്തിന്റെ മീഡിയക്കാർക്കൊന്ന് മാറി നിൽക്കണം. വിഷയങ്ങൾ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതനുസരിച്ച് റിപ്പോർട്ട് ചെയ്യണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ മണ്ണിടിച്ചിൽ മാത്രമല്ല അവിടെ ഉണ്ടായത്, ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം ഉണ്ടായെങ്കിൽ ആ രീതിയിൽ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് നമ്മൾ വിചാരിച്ച രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് ജനങ്ങളോട് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്കെങ്കിലും കേരളത്തിലെ ചാനലുകൾ തീർച്ചയായിട്ടും മടങ്ങി വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.